ഇന്ന് കർക്കിടക മാസം ഒന്നാം തീയതി. സർവൈശ്വര്യത്തിനായി കർക്കിടകത്തെ വരവേൽക്കുകയാണ് മലയാളികൾ. മിഥുനമാസം അവസാന ദിവസമായ കഴിഞ്ഞ ദിവസം വീടും പരിസരവും വൃത്തിയാക്കി ചാണകവെള്ളമോ മഞ്ഞൾ വെള്ളമോ നാൽപ്പാമര വെള്ളമോ ഒക്കെ തളിച്ച് എല്ലാവരും ശുദ്ധിയാക്കിയിട്ടുണ്ടാകും. ഉപയോഗശൂന്യമായ വസ്തുക്കളുണ്ടെങ്കിൽ അതെല്ലാം വീട്ടിൽ നിന്ന് മാറ്റിയിട്ടുണ്ടാകും. ശ്രീ ഭഗവതിയെ വരവേൽക്കുക എന്നതാണ് സങ്കല്പം. ആ സങ്കല്പത്തിൽ അരിപ്പൊടി കലക്കി കൈകൊണ്ട് പ്രധാന വാതിലിലും മറ്റും പതിപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. സംക്രമ സമയത്ത് ശീപോതിക്ക് വെക്കുക എന്നതാണ് മറ്റൊരു പ്രധാന ചടങ്ങ്. അഷ്ടമംഗല്യവും ദശപുഷ്പങ്ങളും എല്ലാം ഒരുക്കി ഭഗവതിയെ നിലവിളക്ക് കൊളുത്തി എതിരേൽക്കുന്നു എന്നാണ് സങ്കല്പം. ഇടതടവില്ലാതെ മഴ പെയ്യുന്ന കർക്കിടകം ദുരിതങ്ങളും ദാരിദ്ര്യവും നിറഞ്ഞതാണ് എന്നാണ് പൊതുവേ പറയുക. കർക്കിടകത്തിന്റെ ദോഷങ്ങൾ അകറ്റി ചിങ്ങമാസത്തിന്റെ ആ ഒരു ഐശ്വര്യം അത് വീടുകളിൽ എത്തിക്കാൻ വടക്കൻ ഗ്രാമങ്ങളിൽ മഹാലക്ഷ്മിയുടെ പ്രതിരൂപമായി ശീബോധി തെയ്യങ്ങൾ എത്തുക പതിവാണ്. പഴമകളൊക്കെ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അപ്പോഴും കടത്തനാടൻ മണ്ണിലേക്ക് ചെന്നാൽ അവിടുത്തെ ചില ഭാഗങ്ങളിൽ ഇപ്പോഴും ശീബോധി തെയ്യങ്ങൾ ഈ ദിവസങ്ങളിൽ വീടുകൾ കയറുന്നത് നാട്ടുനന്മയുടെ ഏറ്റവും മനോഹരമായ കാഴ്ചകളാണ്.